തഴവയിൽ സ്വകാര്യ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ പുതിയ കെട്ടിട നിർമ്മാണം ടെൻഡർ ചെയ്തു. സി.ആർ. മഹേഷ് എംഎൽഎ ആണ് ഇക്കാര്യം അറിയിച്ചത്. രണ്ട് ഘട്ടങ്ങളിലാണ് കെട്ടിട നിർമ്മാണം നടത്തുന്നത്. ഒന്നാം ഘട്ടമായി മൂന്ന് നിലകളിലുള്ള കെട്ടിടമാണ് നിർമ്മിക്കുന്നത്.
ഒന്നാം ഘട്ടമായി മൂന്ന് നിലകളുള്ള കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. ഇതിനാണ് ടെൻഡർ ക്ഷണിച്ചിട്ടുള്ളത്. രണ്ട് ഘട്ടങ്ങളിലായി 12,393 സ്ക്വയർ ചതുരശ്ര മീറ്റർ അളവിലുള്ള കെട്ടിടമാണ് ലക്ഷ്യം. ആദ്യഘട്ടത്തിൽ 5197 ചതുരശ്ര മീറ്റർ കെട്ടിട നിർമ്മാണമാണ് ടെൻഡർ ചെയ്തിട്ടുള്ളത്. പുതിയ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി തടസ്സങ്ങൾ നേരിട്ടിരുന്നു. കരുനാഗപ്പള്ളി IHRD engineering കോളേജിൽ നിന്നും അനുവദിച്ച വസ്തുവിലാണ് പുതുതായി കോളേജ് കെട്ടിട നിർമ്മാണം നടത്തുന്നത്. അഗ്നിരക്ഷാസേനാ വാഹനങ്ങൾക്ക് അത്യാവശ്യ സമയത്ത് പ്രവേശിക്കേണ്ടതിനാൽ ഐഎച്ച്ആർഡിയുടെ പ്രത്യേക അനുവാദം ലഭ്യമാക്കി. ഇതിനായി എംഎൽഎയുടെ ആവശ്യപ്രകാരം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ യോഗം ചേർന്നാണ് അനുമതി ലഭ്യമാക്കിയത്.
നിവാസികളുടെ ഒരു സ്വപ്നം കൂടി, ഒരാവശ്യം കൂടി സാക്ഷാത്കാരം ആവാൻ പോവുകയാണ്, സാക്ഷാത്കരിക്കപ്പെടാൻ പോവുകയാണ്. ഉമ്മൻചാണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഗവൺമെൻറ് കോളേജ് ഇല്ലാത്ത എല്ലാ നിയോജകമണ്ഡലങ്ങളിലും ഒരു കോളേജ് എന്ന പ്രഖ്യാപനത്തിന്റെ ഭാഗമായി കരുനാഗപ്പള്ളിയിൽ ആരംഭിച്ച ഗവൺമെൻറ് കോളേജിന് ഇതുവരെ നമുക്ക് ആസ്ഥാന മന്ദിരം ആരംഭിക്കുവാൻ, പണി ആരംഭിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജിൽ അനുവദിക്കപ്പെട്ട 5 ഏക്കർ സ്ഥലത്ത് 18.5 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് കേരളത്തിലെ ഏറ്റവും വലിയൊരു ക്യാമ്പസിന്, ഒരു ഗവൺമെൻറ് ക്യാമ്പസിന്, ഒരു ഗവൺമെൻറ് കോളേജിന് ടെൻഡർ നടപടി പൂർത്തീകരിച്ചിരിക്കുന്ന ഒരു സന്തോഷമാണ്. ഞാൻ ഈ കഴിഞ്ഞ 4 വർഷവും ഇതിന്റെ സാങ്കേതികമായ കുരുക്കുകൾ അഴിച്ചെടുക്കുന്ന അതിന്റെ കൂടെ തന്നെയായിരുന്നു. ഏതായാലും എല്ലാ പ്രശ്നങ്ങളും അതിജീവിച്ചുകൊണ്ട് സ്ഥലം ലഭ്യമാക്കി, ആ സ്ഥലത്ത് പണിയാനുള്ള കെട്ടിടത്തിന്റെ സാങ്കേതിക അനുമതി നേടിയെടുത്ത് ടെൻഡർ നടപടികളിലേക്ക് കടക്കുകയാണ്. ഇനി എത്രയും പെട്ടെന്ന് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് നമുക്ക് കെട്ടിടത്തിന്റെ പണി ആരംഭിക്കുകയും വളരെ വേഗത്തിൽ തന്നെ, ആവശ്യത്തിനുള്ള ഫണ്ടായിട്ടുണ്ട്, വളരെ വേഗത്തിൽ തന്നെ നമുക്ക് കെട്ടിടം പണി പൂർത്തീകരിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെ, കുട്ടികളെ ആ കോളേജിൽ, പുതിയ കോളേജ് കെട്ടിടത്തിൽ ഇരുത്തി പഠിപ്പിക്കാമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
ഗ്രീൻ പ്രോട്ടോകോൾ പ്രകാരമുള്ള നിർമ്മാണം നടത്തുന്നതിനാൽ വീണ്ടും എസ്റ്റിമേറ്റിലും ഘടനയിലും ആവശ്യമായ ഭേദഗതി വരുത്തി. കഴിഞ്ഞ ജനുവരി 25-ന് ചേർന്ന കിഫ്ബി ഡയറക്ടർ ബോർഡ് യോഗം 18.85 കോടി രൂപയുടെ പുതുക്കിയ ഭരണാനുമതി നൽകി. തുടർന്ന് സാങ്കേതിക അനുമതി ലഭ്യമാക്കാൻ കാലതാമസമുണ്ടായതിനാൽ സി.ആർ. മഹേഷ് എംഎൽഎയുടെ നിർദ്ദേശപ്രകാരം മാർച്ച് 24-ന് നിയമസഭാ കോംപ്ലക്സിൽ ഉന്നത വിദ്യാഭ്യാസ ഡയറക്ടറുടെയും കിഫ്ബി അധികൃതരുടെയും യോഗം ചേർന്നു. ഏപ്രിൽ 5-ന് ചേർന്ന സാങ്കേതിക കമ്മിറ്റിയിൽ അനുമതി ലഭിച്ചു. തുടർന്നാണ് മെയ് 5-ന് ടെൻഡർ ചെയ്തത്. News bureau, Karunagappally.